ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി 305 മുതൽ 315 വരെ സീറ്റുകൾ നേടും. ബിജെപി 305 മുതൽ 315 വരെ സീറ്റുകൾ വിജയിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകനും ഗ്ലോബൽ പൊളിറ്റിക്കൽ കൺസൾട്ടന്റുമായ ലാൻ ബ്രമ്മർ. ആഗോള രാഷ്ട്രീയത്തിന്റെ വീക്ഷണത്തിൽ നിന്നും വിലയിരുത്തിയാൽ സ്ഥിരതയാർന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടേത് മാത്രമാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ തെരഞ്ഞെടുപ്പുകളും ഏറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യാന്തര തെരഞ്ഞെടുപ്പുകളുമായി ഗവേഷണം നടത്തി 26 വർഷമായി പ്രവർത്തിക്കുന്ന പ്രസിദ്ധമായ യുറേഷ്യ ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് ഇയാൻ ബ്രമ്മർ. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു യുറേഷ്യ ഗ്രൂപ്പ് സ്ഥാപകൻ കൂടിയായ ബ്രമ്മറുടെ പരാമർശം. മൂന്നാം തവണയും മോദി അധികാരത്തിൽ വരും. 2014-ൽ 285 സീറ്റുകൾ ബിജെപി നേടി. എൻഡിഎ സഖ്യത്തോടൊപ്പം 336 സീറ്റുകൾ. 2019-ലെ തിരഞ്ഞെടുപ്പിൽ എൻഡിഎ സീറ്റുകളോടൊപ്പം 353 സീറ്റുകൾ നേടി രണ്ടാമതും ബിജെപി അധികാരത്തിലെത്തി. ശക്തമായ സാമ്പത്തിക വളർച്ചയുടെയും സ്ഥിരതയുള്ള നവീകരണത്തിന്റെ ഫലത്തോടെ ഈ വർഷവും നരേന്ദ്രമോദി ഹാട്രിക് നേടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോകത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും താരതമ്യം ചെയ്തു നോക്കുമ്പോൾ സുഗമമായ പരിവർത്തനം നടക്കുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയിലാണ്. രാജ്യത്തെ സ്ത്രീ സമൂഹത്തിന് പിന്തുണയും ഈ സർക്കാരിനുണ്ട്. ഏറെ അസ്ഥിരമായ രീതിയിലാണ് ലോകത്തെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയമായി സ്ഥിരതയാർന്ന ഒരേയൊരു കാര്യം ഇന്ത്യൻ തിരഞ്ഞെടുപ്പാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ തിരഞ്ഞെടുപ്പുകളും ഏറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്നാണ് ബ്രമ്മർ ചൂണ്ടിക്കാട്ടിയത്. പതിറ്റാണ്ടുകളായി മോശം സാമ്പത്തികാവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നതാണ് നാം കാണുന്നത്. ലോകരാഷ്ട്രങ്ങളുമായുള്ള ഇന്ത്യയുടെ സുഹൃത്ത് ബന്ധവും ശക്തി ആർജിക്കുകയും ചെയ്തു. അടുത്ത വർഷം ഇന്ത്യ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറും. 2028 ആകുമ്പോഴേക്കും ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നതിനും നാമെല്ലാം സാക്ഷിയുമാകും. Seed news, Kozhikode.